ഹായ്, എൻ്റെ ഡേ സ്റ്റാർട്ട് ചെയ്തത് തന്നെ ഒരു കോള് വന്നിട്ടായിരുന്നു. ഞങ്ങൾ ഇവിടുന്ന് സിക്കിമിൽ നിന്നൊരു പാക്കേജ് എടുത്തിരുന്നു. ആ ഒരു കുറച്ച് നേരത്തെ ആക്കിയെന്ന് പറഞ്ഞിട്ട്. ഇവിടെ ആണെങ്കിൽ നല്ല തണുപ്പ്. അപ്പം ഒന്ന് ഫ്രഷ് ആവട്ടെ, ഫ്രഷ് ആയിട്ട് വേണം പെട്ടെന്നിട്ട് ആ സ്പോട്ടിലോട്ട് പോകാൻ. അവിടെ നിന്ന് സുമോ സംതിങ് നല്ല വെഹിക്കിളിൽ ഏതെങ്കിലും ആയിരിക്കും എന്നും പറഞ്ഞു. അവിടെ നിന്ന് നേരെ കുറച്ച് സ്പോട്ടുകൾ ഭയങ്കര രീതിയിൽ ക്യൂരിയോസിറ്റി ഉണ്ട്. ലൈക്ക് ആ പ്ലേസസ് ഓരോരുത്തർ ഫോട്ടോയിൽ കാണിച്ചു തരുന്നത് അങ്ങനെയായിരുന്നു, അതുകൊണ്ടാണ്. ഓക്കെ, ഞാൻ വഴി അപ്ഡേറ്റ്സ് ഒക്കെ തരാം. ബൈ. എടുത്തിരിക്കുന്നു. ഞങ്ങൾ കുറച്ച് മഞ്ഞും മലയും അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ യാത്ര. ഞങ്ങൾ ഇവിടെ വാഹനം ഇവിടെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ എവിടെയോ ഉണ്ട് അയാൾ, അത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. സുമോള് ആക്ച്വലി ഫ്രണ്ടിൽ മൂന്നാൾക്കാർ, ഞങ്ങൾ നാലാൾക്കാർ ഇവിടെ ഇരിക്കുന്നുണ്ട്. അതിൻ്റെ പുറകിൽ നാലാൾക്കാർ. വരണ സമയത്ത് ബാക്കിലെ ടീം ഞങ്ങളുടെ സീറ്റിലോട്ട്, ഞങ്ങളുടെ സീറ്റിലെ ആൾക്കാർ ബാക്കിലേക്ക് മാറുമെന്നാണ് പറയുന്നത്. നല്ല ട്രാഫിക്കാണ്. കുറേ നേരമായി വെയിറ്റ് ചെയ്തിരിക്കുന്നത്. നാതുലാ പാസിലോട്ടാണ് ഞങ്ങൾ ആദ്യം പോകുന്നത്. 49 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ളത്. ഒരുപാട് വാഹനങ്ങൾ മുന്നിലും പിന്നിലായിട്ടുമുണ്ട്. നല്ല ട്രാഫിക് ഉണ്ട് അത്യാവശ്യം. ടിക്കറ്റ് കൗണ്ടർ. പർച്ചേസിങ്ങിനും കുറച്ച് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഷോപ്പ് ഇവിടെ വാഹനം നിർത്തിയിട്ടുണ്ട്. ഈ ഷോപ്പിന് മുമ്പിൽ നല്ല തണുപ്പുണ്ട്. ഇനി ഇവിടെ നിന്ന് കുറച്ച് പർച്ചേസിങ് കാര്യങ്ങൾക്ക് ശേഷം ഒരു ടീയോ കുടിച്ചതിന് ശേഷം നേരെ മുകളിലേക്ക് കയറാമെന്ന് വിചാരിക്കുന്നുണ്ട്. നല്ല തണുപ്പുണ്ട്. നാതുലാ പാസിലേക്ക് ഇവിടെ നിന്നൊരു 35 കിലോമീറ്ററാണുള്ളത്. ഇനി ആ ഷോപ്പുകളുടെ പുറകിലുള്ള അവസ്ഥ വേസ്റ്റാണ് മൊത്തത്തിൽ. പക്ഷെ കാണാൻ രസമുള്ള ചെറിയ ഏരിയകളുണ്ട്. ആ കാണുന്ന പാറക്കെട്ടുകളും അവിടെ നിന്ന് ഒഴുകി വരുന്ന വെള്ളം, അതേപോലെ തന്നെ പശുവാണോ കണ്ടിട്ട്? പശുവല്ല, ഈ ചെമ്മരിയാട് അല്ലെങ്കിൽ ഈ വൂളൻ ഇതിന്റെ ഇതെടുക്കുന്ന. എടാ, അത് എന്താണ് മൃഗം? എന്താ?
അത് യാക്കും മറ്റേ ഇതും കൂടി ചേർന്ന സാധനം.
മിക്സാണോ?
യാക്കെന്ന് പറയാൻ പറ്റില്ല, കാരണം യാക്കിന് കുറച്ചും കൂടി പശുവാണത്.
പശുവാണല്ലേ?
പക്ഷെ ഇവിടെയുള്ള തണുപ്പിന്റെ ഫറും ഇതൊക്കെ കൂടുമ്പോ ഈ യാക്കുമായിട്ടുള്ള രണ്ടും തമ്മിലുള്ള സംഭവമാണ്
ഈ ക്രോസ് ആയ പോലെ.
ഇത്. വലുതാവുമ്പോ കുറച്ചുകൂടെ യാക്കാവും. യാക്കിന് കുറച്ചുകൂടെ സൈസ്.
ഇവന്മാര് ചെയ്തിരിക്കുന്ന നോക്കട്ടെ, ആ ഷീറ്റ് മാത്രം വെച്ചിട്ടല്ലേ?
തണുപ്പല്ലേ?
ഷീറ്റ് അല്ല, ഷീറ്റല്ലേ, ഭയങ്കര സീനല്ലേ? ഷീറ്റ് മാത്രം ഒക്കെ ടെമ്പററി കൈൻഡ് ഓഫ് കൺസ്ട്രക്ഷൻ. അങ്ങനെ അപ്പൊ അതൊക്കെയാണ് വിശേഷങ്ങൾ. ബാക്കി വരുന്ന വെച്ചിട്ട് കാണാം. നല്ല തണുപ്പുണ്ട്. ഞങ്ങൾ മഞ്ഞ് കണ്ടിരിക്കുന്നു. മഞ്ഞ് കണ്ടു തുടങ്ങി. മൊത്തം മഞ്ഞ് വൈബാണ്. ഈ ഫ്ലാഗിന്റെ അടിയിലൂടെ ഈ മഞ്ഞ് കാണാൻ വളരെയധികം ഭംഗിയുണ്ട്. ഓ അവിടെ യാക്ക് ഇതൊക്കെ ഉണ്ട്. അതിന്റെ മുകളിലോട്ട് കയറാൻ 100 റുപ്പീസ് ഒക്കെയാണ് ചോദിക്കാന്നൊക്കെ പറഞ്ഞു കേട്ടു.
ഇതാണ് യാക്ക്.
കേറുന്നില്ല. യാ യാ കിട്ടി കിട്ടി കിട്ടി, യാക്ക് കിട്ടി. നാതുലാ പാസിലോട്ട് എൻ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ പാസ് കാണിക്കണം. പാസ് കാണിച്ചതിന് ശേഷം മാത്രമേ ഉള്ളിലോട്ട് കടത്തി വിടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നാതുലാ പാസിലേക്ക് എത്തിയിരിക്കുന്നു. അവിടെ ആയിരിക്കും ഞങ്ങളുടെ വണ്ടി വർക്ക് ചെയ്യുന്നുണ്ടാവുക. എക്സ്ട്രീം ക്ലൈമറ്റ് ആണ്.
ഇതാണ് നാതുലാ പാസിലോട്ടുള്ള entry. Due to some reason strictly prohibited ആണെന്നൊക്കെയാണ് പറയുന്നത്. ഫോട്ടോസ് മാക്സിമം എടുക്കാൻ ശ്രമിക്കുക. അയ്യോ, എക്സ്ട്രീം തണുപ്പാണ്. ഗ്ലൗസ് ആണെങ്കിൽ തന്നെ സീനാണ്. ഓരോരുത്തർ ഓരോരുത്തരെ വീണുകൊണ്ടിരിക്കുകയാണ്. പതിയെ പതിയെ വീണ് വീണ് ഓരോരുത്തർ പോകട്ടെ എന്ന് വിചാരിക്കുന്നു. സൺലൈറ്റ് നല്ല രീതിയിലുണ്ട്, സൂര്യന്റെ പ്രകാശം ഡയറക്റ്റ് കിട്ടുന്നു. പക്ഷെ But the thing is നല്ല മൂഞ്ചലാണ്, ഒന്നും പറയാനില്ല.
Strictly prohibited. তাত খোজকাঢ়ি গৈছে, মই দেখাই নাই।
അതുകൊണ്ട് ചിലപ്പോ കുറെ വീഡിയോസ് ഒന്നും വന്നില്ല എന്ന് വരും. മിലിറ്ററി സീനാണ്. എക്സ്ട്രീമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്, ഒന്നും പറയാനില്ല. ലൈക്ക് ഇതാണ്, ഇതെന്താ ഇതിന്റെ മെമ്മോറിയൽ. മുകളിലോട്ട് കയറുമ്പോ ഭയങ്കര എക്സ്ട്രീമാണ്. ഓരോരുത്തരും ഇവിടെ കെട്ടുനിൽക്കാണ് ശ്വാസം കിട്ടാഞ്ഞിട്ട്, ഒന്നും പറയാനില്ല. അപ്പോ ഇനി ചിലപ്പോ മുകളിലേക്ക് കയറുമ്പോ ഒരു അല്ല, അപ്പൊ ഇത് മുകളിലോട്ട് കയറിയാൽ ചിലപ്പോ വീഡിയോസ് ഒന്നും വന്നില്ല എന്ന് വരും. ഞാൻ ഫോണൊക്കെ എടുത്ത് വെക്കാൻ പോവാണ്. മിലിറ്ററി സീനാണ്. ഇതാണ് ഇന്ത്യ ചൈന ബോർഡർ. അവിടെ ഭയങ്കര റിസ്ക് ആണ് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ. ഭയങ്കര പ്രൈവറ്റ് അല്ല, ഭയങ്കര എന്താ പറയാ, കൈൻഡ് ഓഫ് അവരുടെ എന്തൊക്കെയോ ഫീൽഡാണുള്ളത്. സോ അവിടെ നിന്ന് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒരുപാട് ശ്രമിച്ചു. അതാണ് ഇന്ത്യ ചൈനയുടെ ബോർഡർ ആയതുകൊണ്ട് ഭയങ്കര റിസ്ക് ആണ്. ഇതേ ആ കാണുന്ന ഫ്ലാഗ്, ഇതിന്റെ അപ്പുറത്താണ് ചൈനയുടെ ബോർഡർ വരുന്നത്. പിന്നെ ഇവിടെ മൈൻ ഫീൽഡൊക്കെ വരുന്നുണ്ട്. അതോ അവിടെ കാലെത്തിയ ഒറ്റ ആന്തല, കട മൊത്തം കത്തി പോകും. ഞങ്ങൾ കവർ ചെയ്തിരിക്കുന്നു ഗൈസ്. ഭയങ്കര രീതിയിൽ സ്ലൈഡിങ് ചെയ്ത് പോകുന്നുണ്ട്. ഓട്ടോമാറ്റിക്കലി വെറുതെ നിന്ന് കൊടുത്താൽ മതി. ടാസ്കുകൾ അങ്ങനെ അറ്റൻഡ് ചെയ്ത് അറ്റൻഡ് ചെയ്ത് പോകേണ്ടി വരും. കയ്യൊക്കെ നല്ല പെയിനുണ്ട്, റെഡിഷ് ആയിട്ടുണ്ട്. നല്ല രീതിയിൽ കയ്യ് ഉളുക്കിയിട്ടുണ്ട്, നല്ല പരിക്കുണ്ട് കുറെ ആൾക്കാർക്ക്. അങ്ങനെ ശ്വാസം എടുക്കാൻ സാധിക്കുന്നില്ല. അതാണ് മെയിൻ ടാസ്ക്. ബാക്കിയുള്ളവന്മാരെ കാണാനില്ല. ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോയി നോക്കട്ടെ. എക്സ്ട്രീം ക്ലൈമറ്റ് ആണ് കേട്ടോ, ഒന്നും പറയാനില്ല. കർപ്പൂരൊക്കെ മണത്തിട്ടായിരുന്നു ഞങ്ങൾ വന്നത്. ടാസ്കാണ്.
India China border full of fresh. ഏത് വണ്ടിയിൽ കയറണം എന്ന് ഞങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. ഞങ്ങളുടെ വണ്ടി നമ്പർ തെരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, എങ്ങോട്ട് പോകണമെന്നറിയില്ല. ഇവിടാണ് എക്സ്ട്രീം ക്ലൈമറ്റ് ആണ്. മിനിമം ഒരു എന്താ പറയാ 2 ലെയർ ജാക്കറ്റെങ്കിലും കയറ്റണം. അല്ലാതെ ഇവിടെ വരണവർക്കൊക്കെ ഊഞ്ഞാല ഊഞ്ഞാല, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കിട്ടുന്ന ഒരു പാട്ട് എന്താ വെച്ചാല് ഊമ്പാവാ അമ്പൽ അമ്പൽ, ആ മൂഡായിരിക്കും. വരും വരും വരും. Then the thing is, നമുക്ക് ഇവിടെ തന്നെ ജാക്കറ്റ് ഇതൊക്കെ നമുക്ക് റെന്റിന് എടുക്കാം. ജാക്കറ്റിന് ഞാനെടുത്ത് ഇത് മീൻസ് എന്താ പറയാ, പഞ്ചാബി ഹൗസില് ഇയാളിടുന്ന പോലത്തെ അത്രയും വലിപ്പമുണ്ട്. ദിലീപ് ഇടുന്നതായിരിക്കും. വെറും 200 രൂപ ഉള്ളൂ. ഗ്ലൗസ് ക്യാപ്പൊക്കെ നമ്മൾ സെപ്പറേറ്റ് വേണം. ഗ്ലൗസിന് എത്രയെന്നടാ സിനാന്? ഇതാണ് സിനാൻ, ആലുവക്കാരനാണ്. ഗ്ലൗസിന് 50 രൂപ.
50 50 50.
അല്ല, ഇതിന് 100 ഉണ്ട്. പിന്നെ തലയിൽ വെക്കുന്ന സാധനത്തിന് 100 രൂപ.
നമുക്ക് ഇങ്ങോട്ട് ഒരു ഷേപ്സ് വെച്ചൊരു പിക്ക് എടുക്കാം.
ഓക്കെ, അങ്ങനെ അങ്ങനെ ഓരോരോരോ റേറ്റ് ആണ് സിനാണ്. Then boot വാടക കിട്ടും. ബൂട്ടിന് എത്രയാണ് റേറ്റ്? ബൂട്ടിന് എത്ര റേറ്റ്?
100.
ആ, ബൂട്ടിന് 100 റുപ്പീസേ ഉള്ളൂ. അങ്ങനെ അത് ഇവിടുന്ന് ടാക്സിക്കാരനെ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് അവർക്ക് ലാഭം കിട്ടുന്ന രീതിയിലുള്ള ഏതെങ്കിലും കടയിൽ കൊണ്ടുപോയി നിർത്തും. എനിക്ക് കണ്ടിട്ട് തോന്നുന്നത് ആ ദീദി ആ ഡ്രൈവറിന്റെ വൈഫ് തന്നെയാണെന്നാണ് തോന്നുന്നത്. അങ്ങനെ പിന്നെ ഇവിടുന്ന് നല്ല ചൂടുള്ള എന്താ പറയാ, നല്ല 100 റുപ്പീസ് ഉള്ളു ഷൂന്. പിന്നെ എല്ലതും വാടക എടുക്കുക. അതേപോലെ തന്നെ പിന്നെയുള്ള കാര്യം എന്താ വെച്ചാല് ഇവിടെ നിന്ന് നല്ല രസാണ് മാഗി നല്ല ചൂടുള്ള ചായ കുടിക്കാൻ. എന്താ പറയാ, നമ്മളെ നാട്ടിൽ നിന്ന് വെള്ളം കുടിക്കാനായിരിക്കട്ടെ, ഫുഡിനൊന്നും വലിയ ചൂടൊന്നുമില്ല. ഇവിടെ ആക്ച്വലി ചൂടുള്ളതിനാണ് റേറ്റ് വാങ്ങുക. എന്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ അതാണ് അവസ്ഥ. ലോക്കാണ് ലോക്കാണ്. Then ഇനി അടുത്തത് ഡെസ്റ്റിനേഷൻ ഏതാന്ന് നോക്കണം, പോയി നോക്കണം. ബാക്കി അത് വന്നിട്ട് അറ്റൻഡ് ചെയ്യാൻ വിചാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നാളെ ഭൂട്ടാൻ കയറാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ട്. ഇവിടെ നിന്ന് നേരെ സിലിഗുരി കയറി സിലിഗുരിയിൽ നിന്ന് ഭൂട്ടാൻ പോകാനുള്ള പ്ലാൻ ഉണ്ട്. അങ്ങനെ ഡേയ്സസ് ഭയങ്കര കുറവാണ് കൂടുതലുള്ള മെമ്പേഴ്സിന്. സോ അറ്റൻഡ് ചെയ്യാ എന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്.
നോക്കിയാലും നല്ല വ്യൂ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പ്ലസന്റ് വൈബാണ്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഇവിടെ വന്നാൽ എല്ലാം കലക്കൻ ട്രീറ്റ്മെന്റ് ആയിരിക്കും. ഇവിടെ നിന്ന് തന്നെ എമർജൻസി ഹോസ്പിറ്റൽ കാര്യങ്ങളിതൊക്കെ ആർമി കൊടുക്കുന്നുണ്ട്. നോക്കാം അടുത്തത് എന്താവുമോ എന്തോ. തിരിച്ചിതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നാതുലാ പാസ്സ് കവർ ചെയ്തു. ഇനി വേറൊരു ടൂറിസ്റ്റ് സ്പോട്ട് ഉണ്ട്, അങ്ങോട്ട് പോകണം. അങ്ങനെ നല്ല ഫോഗുണ്ട് പുറത്തൊക്കെ. ഇത് വരുന്ന വഴിയിൽ ഒരു ചായ ഒക്കെ കുടിക്കാൻ വേണ്ടി നിർത്തിയതാ.
ഞാൻ വന്നടാ, സ്നോഫോൾ കിട്ടിയടാ.
സ്റ്റാഫുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ജിയോ.
ഇവിടെ ജിയോ സിമ്മൊക്കെയാണ് കിട്ടുന്നത് പറയുന്നത്. ഇതാണ് ഞങ്ങളുടെ ഡ്രൈവർ. ആപ്കാ നാം ക്യാ?
മിസ്റ്റർ പ്രധാൻ, വിക്രം പ്രധാൻ.
ഓ, വേറെ ലെവല്. ഇവിടെ പോണ വഴിയിൽ ലൈക്ക് ഉണ്ട്, കാണുന്ന സീനാണ്, ഒരു രക്ഷയില്ല. ഞാൻ മാക്സിമം കവർ ചെയ്യാൻ നോക്കാം. വാഹനത്തിന്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കാരണം സുമോനറ്റം പുറകിലാണ് ഇരിക്കുന്നത്. അത് മാത്രമല്ല അവർ പ്ലേ ചെയ്തിരിക്കുന്ന മ്യൂസിക് സ്ട്രൈക്ക് അടിക്കാൻ ചാൻസ് ഉണ്ട് ഓട്ടോമാറ്റിക്കലി. അതുകൊണ്ടൊക്കെയാണ്. ചായ കേട്ടോ, സൂപ്പാണ്, സീൻ സാധനം, നല്ല ടേസ്റ്റ്.
അത് അവിടെ ഇവിടെയൊക്കെ ആയിട്ടാ വീട്. 1 2 3 4 5 6 9 0. ഇതിലിപ്പോ ജാക്കറ്റ്.
വഴിയിലോട്ട് എത്തിയിരിക്കുന്നത്. ഇതിന്റെ ബാക്ക്ഗ്രൗണ്ട് ചുമ്മാ ഹെവി, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല പറഞ്ഞാ ഒന്നും പറയാനില്ല. ഓ, പെയിന്റ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലെ നല്ല എക്സ്ട്രീം തണുപ്പാണ്. കയ്യൊക്കെ ഉണ്ടല്ലോ മരവിച്ച്.
എടാ, അപ്പുറത്ത് കൂടെ നടക്കടാ, ബ്രിഡ്ജിൽ കൂടെ.
ഷോ.
ആ.
ഇവിടെയെല്ലാം തന്നെ ബുദ്ധാസിന്റെ ആ തിരിക്കുന്ന മന്ത്രമുണ്ട്. ഇത് ഓരോ തിരി തിരിക്കുന്നതോറും അവർ ആ മന്ത്രം ഉരുവിടുന്നത് പോലെയാണ് അവർ പറയുന്നത്. അതേപോലെ തന്നെ സെവൻ മന്ത്രാസിന്റെ ഫ്ലാഗ്, ടിബറ്റൻ ഫ്ലാഗ് കാര്യങ്ങളൊക്കെ ഉണ്ട്. Alpine cafeteria 12,900 feet pure വെജാണ് അവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ കേബിൾ കാർസിന്റെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ട് ഇരിക്കുന്നുണ്ട്. ഞാൻ എൻ്റെ കൂട്ടക്കാരെ, എൻ്റെ മേറ്റ്സിനൊക്കെ ഒന്ന് നോക്കി തപ്പട്ടെ, ഇവിടെ എവിടെയൊക്കെയോ ഉണ്ട്. ഈ ഒരു ഫുൾ ലേക്കിൻ്റെ വ്യൂ. ഇവിടെ വസ്ത്രങ്ങളൊക്കെ ഇവിടുത്തേതായ സ്റ്റൈലിലുള്ള വസ്ത്രങ്ങൾ അവർ ചേഞ്ച് ചെയ്തിട്ട് അതിൻ്റെ ഫോട്ടോസൊക്കെ ഈ ലേക്കിൻ്റെ ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ, അതേപോലെ മൗണ്ടൻ്റെ ബാക്ക്ഗ്രൗണ്ടിലാക്കിയിട്ട് ഫോട്ടോ എടുക്കുന്നതാണ്.
വേറൊരാളവിടെ നന്നായിട്ട് കനത്തിൽ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. The thing is, ആളെങ്ങനെയാണ് അത് വലിക്കണമെന്ന് മനസ്സിലാണല്ലോ. എക്സ്ട്രീമാണ് ഇവിടുത്തെ ക്ലൈമറ്റ്. അതുകൊണ്ട് തന്നെ കുറച്ച് ടാസ്ക് ഉണ്ട്. സിഗരറ്റ് വലിക്കണവർ പറഞ്ഞത് വെറുതെ ഓട്ടോമാറ്റിക്കലി ഇത് തീ അണഞ്ഞു പോകും, അതുപോലെ തന്നെ എന്തൊക്കെയോ പ്രയാസങ്ങൾ, ശ്വാസം അങ്ങനത്തെ കുറേ പ്രയാസങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഈ ലേക്കിന്റെ പേരാണ് സ്വാഗോ ലേക്കാ അങ്ങനെ എന്തോ. ഇതാണ് ഇതിന്റെ ഉള്ളിലോട്ടുള്ള ടിക്കറ്റ് കൗണ്ടർ. വേസ്റ്റ് ഫെയറിന് 305, ടാക്സസ് 55, ടോട്ടല് 360 അങ്ങനെയൊക്കെയാണ്. ഇതാണ് ആൽഫിൻ കഫറ്റേറിയ. ഇവിടെയാണ് ചോറായിട്ട് കേബിൾ കാസിന്റെ പരിപാടി ഉള്ളത്. ഈ കാണുന്നതാണ് ആൽഫിൻ കഫറ്റേരിയ. കോവിഡിന്റെ റൂൾസ് ഒക്കെ ഫോളോ ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്, പക്ഷെ ഇവിടെ ആരും ഫോളോ ചെയ്യുന്നില്ല. ഇത് തനി വെജാണ് കഫറ്റേരിയ. ഫുൾ ഡോഗ്സ് ഒക്കെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ നിന്ന് ചില്ല് ചെയ്യുന്നുണ്ട്. കൊള്ളാം, കുഴപ്പമൊന്നുമില്ല. സെൽഫ് സർവീസാണ്. വാഷ്റൂം റോബോയുടെ ടിക്കറ്റ് കൗണ്ടറിന്റെ അടുത്താണെന്നൊക്കെ എഴുതിക്കുന്നത്. Do not spit, തുപ്പാൻ പാടില്ല എന്ന് എഴുതിയിട്ടുണ്ട്. Do not shift table and chairs. ഇവിടുത്തെ ചെയേഴ്സും കാര്യങ്ങളൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിടരുതെന്നൊക്കെ പറയുന്നുണ്ട്. അധികമാനം ഇവിടെ ആൾക്കാരൊന്നും കാണുന്നില്ല. ഇതാണ് ഇവിടുത്തെ ഓണേഴ്സ്. ഇൻസൈഡ് ആള് നോ സ്മോക്കിംഗ് ഏരിയ ആണ് ഉള്ളത്. മോസ്റ്റ്ലി ഇവിടെയുള്ള എല്ലാ ഷോപ്പുകളിലും ഉള്ളിലിരുന്നൊക്കെ സ്മോക്ക് ചെയ്യാൻ അലോഡ് കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇവിടെ മാത്രം അത് കൊടുത്തിട്ടില്ല. അത് വളരെ നല്ല തീരുമാനമാണ്. അങ്ങനെ എങ്ങനെയുണ്ട് സിനാനെ തണുപ്പൊക്കെ? സിനാനൊന്ന് നാട്ടിൽ നിന്ന് ചൂടാക്കാൻ വേണ്ടി വന്നതായിരുന്നു. തണുത്ത് മരവിച്ചിട്ടാണ് നിൽക്കുന്നത്. ആൻഡ് ഇവര് ഭയങ്കര നല്ല രീതിയിൽ നോക്കുന്നുണ്ട്. കുർക്കുറയും ലേങ്ക ആ കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ് കാണിക്കണത്. വലിയ കത്തിയൊന്നുമില്ല. യൂഷ്വലി ഇവിടെ ഉണ്ടാവേണ്ടതാണ്. ഒറ്റ ഷോപ്പേ ഉള്ളൂ ഇവിടെ. എന്താ നമ്മുടെ നാട്ടിലെ കർട്ടന്റെ മേലെ ഒരു ആർട്ട് ചെയ്തിട്ടുണ്ട്. ഇത് ബാംബു കർട്ടൻ അവിടെ നാട്ടിൽ കണ്ടിട്ടുണ്ട് യൂഷ്വലി. അതിന്റെ മേലെ ഒരു ആർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു കൈൻഡ് ഓഫ് ഒരു ഹിമാലയൻ മൂഡാണ് അവർ പിടിക്കാൻ നോക്കിയത്. പക്ഷെ അതങ്ങോട്ട് ആയിട്ടില്ല. റൂഫൊക്കെ കണ്ടില്ലേ, ഷീറ്റുമ്മലാണ് നിൽക്കുന്നത്. പിന്നെ ഹാങ്ങിങ് ആയി നിൽക്കുന്ന ലാംപ്സും കാര്യങ്ങളൊക്കെ ഒരു വേറെ സ്റ്റൈലാണ് പിടിക്കാൻ നോക്കിയിട്ടുള്ളത്. ഫുൾ ഒരു യെല്ലോ, ഗ്രീൻ, വൈറ്റ്, റെഡ് ആ കോംബോയിലാണ് ഫുൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അങ്ങനെ യാക്കിന്റെ വായിൽ നിന്ന് കാണാൻ പറ്റുന്നുണ്ടോന്ന് അറിയില്ല, ഒരു സ്മോക്കി ഫീലിംഗ് വരുന്നുണ്ട്. ട്രൈ ചെയ്തോക്കാം, കിട്ടുമോ ആവോ. Yes, got it. അത്രക്കും തണുപ്പാണെന്നാണ് പറയുന്നത്. എവിടെ ബാക്കിയുള്ളവരുടെ? നമുക്ക് ഗൂംത്തെ ഗൂംത്തെ താഴോട്ട് ഇറങ്ങി പോവാം. മഞ്ഞ് വീണുകൊണ്ടിരിക്കുകയാണ് മൊത്തത്തിൽ.
We didn't give, that guy gave.
തിരിച്ച് ഫുഡ് കഴിക്കുന്ന ഏരിയയിലോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് നേരെ റൂമിലോട്ട് പോവുകയാണ്. അങ്ങനെ തിരിച്ച് ഞങ്ങൾ ചായ കുടിക്കാൻ വന്ന സ്പോട്ടിലോട്ട് തന്നെ തിരിച്ചെത്തിയിരിക്കുന്നു. ഇനി വേറെ സ്പോട്ടൊന്നുമില്ല, ഇതായിരുന്നു ഞങ്ങളുടെ അവസാന സ്പോട്ട്. നല്ല രീതിയിൽ ഫോഗ് വരുന്നുണ്ട്. ഫുൾ ഫോഗ്, ഒന്നും പറയാനില്ല, റോഡ് മൊത്തം ഫോഗാണ്. Full fog.
ടോപ്പ് സ്റ്റേഷനിൽ വണ്ടി നിർത്തി. അവിടെ നിന്ന് നേരെ ഡെവലപ്മെൻറ്റ് ഏരിയ ഗാങ്ടോങ്ങിലേക്ക് കയറാൻ വേണ്ടിയിട്ട് വേറൊരു വാഹനത്തിലോട്ട് കയറി.
പക്ഷെ തണുപ്പ് കുറവാണല്ലേ? അത് അത്രയും ഓൾട്ടിറ്റ്യൂഡിലല്ലടാ.
ഇവിടെ നിന്ന് ഓൾമോസ്റ്റ് 10-15 കിലോമീറ്ററോളം ഉണ്ട്. പോയി നോക്കാം. ട്രാഷും മറ്റും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ കളക്ട് ചെയ്യുന്ന സീറ്റിൻ്റെ ബാക്കിൽ തന്നെ ഒരു ഹോൾഡിങ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഐറ്റം കണ്ടു. വേസ്റ്റ് ബിന്നൊക്കെ. അതെന്താണ്?
Trash bag.
This കൊള്ളാം. അങ്ങനെ ഞങ്ങൾ ഡെവലപ്മെൻറ്റ് ഏരിയയൊക്കെ എത്തിയിട്ടുണ്ട്.
മറ്റേ
മാറ്റി എല്ലാം ഒന്ന് ഫ്രഷപ്പ് ആയതിനു ശേഷം വീണ്ടും ഗാങ്ടോങ് മാർക്കറ്റിലോട്ടൊന്ന് ഇറങ്ങുകയാണ്. ഒന്ന് പ്ലേസസും കാര്യങ്ങളും ഒന്ന് കാണണം ഗാങ്ടോക്കിൽ തന്നെ. ഞങ്ങൾ ആക്ച്വലി ഇന്നും കൂടി ഉണ്ടാവുള്ളൂ ഇവിടെ. ഇവിടെ ഒരു ഫേമസ് ആയിട്ടുള്ളൊരു ബിരിയാണി സെൻ്ററുണ്ട്, ബിരിയാണി സ്പോട്ട്. അവിടെ ഒന്ന് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ സോഫാർ ഇവിടെ എല്ലാം കൊണ്ടും നല്ലതായിരുന്നു. കലക്കം വൈബായിരുന്നു മൊത്തത്തിൽ. എക്സ്ട്രീം ക്ലൈമറ്റ് ആയതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു സർവൈവ് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ അറ്റൻഡ് ചെയ്തിടത്തോളം എല്ലാം നല്ല രീതിയിൽ ഭംഗിയിൽ തന്നെ അവസാനിച്ചു. എങ്ങനെ ഇനി ഈ ഡേയിലങ്ങനെ പ്രത്യേകിച്ച് വിശേഷങ്ങൾ ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. മാർക്കറ്റിലൂടെ പോവുകയാണെങ്കിൽ എന്തേലും കാണാൻ മാത്രം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ക്യാപ്ചർ ചെയ്യണമെങ്കിൽ ഞാൻ ഈ വീഡിയോയുടെ കൂടെ ആഡ് ചെയ്യും. അതർവൈസ് ഈ വീഡിയോ ഇതോടുകൂടി അവസാനിക്കും. ഈ സ്ട്രീറ്റ് എവിടെയാണോ എത്തുന്നത് അവിടെ വരെ. ഏറ്റവും ഭംഗിയേറുന്നത് സിക്കിം അല്ലെങ്കിൽ ഗാങ്ടോങ് ഒക്കെ ഏറ്റവും ഭംഗിയേറുന്നത് ഇവിടെയുള്ള ഓരോ പ്ലേസസ് കൊണ്ട് മാത്രമാണ്. ഇവിടെ നിന്ന് ഒരുപാട് സ്പോട്ടുണ്ട്. നോർത്ത് സിക്കിമുണ്ട്, അതേപോലെ തന്നെ ഞങ്ങൾ പോയ പാസുണ്ട്, വേറെ ഒരുപാട് പ്ലേസസ് ഉണ്ട്. പക്ഷെ മൊത്തത്തിലൊന്നും കവർ ചെയ്യാൻ പറ്റില്ല, ടൈമില്ല ഞങ്ങൾക്ക്. പക്ഷേ ഒരിക്കലെങ്കിലും വീണ്ടും ഇവിടെ വരണമെന്ന് നല്ല രീതിയിൽ ആഗ്രഹമുണ്ട്. കാരണം ഈ പ്ലേസ് എല്ലാം കൊണ്ടും ഭയങ്കര പീസ്ഫുൾ വൈബാണ്. ഭയങ്കര സെക്യൂരിറ്റി വൈസ് അല്ലാത്ത രീതിയിലും എല്ലാം കൊണ്ടും ഭയങ്കര രീതിയിൽ നമുക്ക് ഹാങ് ഔട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലേസാണ്.
ഞങ്ങൾ കുറച്ച് രീതിയിൽ ആണെങ്കിൽ പോലും ഞങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ജലസി ഉണ്ട്, ലൈക്ക് നല്ല രീതിയിലുണ്ട്. വേറെ ഒന്നുമില്ല, അവരൊക്കെ ഇവിടെ ആഘോഷിക്കുന്നത് കാണുമ്പോൾ ഭയങ്കര രീതിയിൽ അസൂയ തോന്നിപ്പോവും. അങ്ങനെ അതിൽ ഞങ്ങളുടെ കൂട്ടത്തിലെ രാജാവ്, കിരീടം വെക്കാത്ത രാജാവ്, സിക്കിമിൻ്റെ രാജാവ് അറിയപ്പെടുന്ന ആഷിം, അദ്ദേഹം ഇവിടെ 2.5 കൊല്ലമായിട്ടുണ്ട്. അടിപൊളിയാണ്. ഇവിടുത്തെ മെമ്പേഴ്സും കലക്കനാണ്. അങ്ങനെ അവിടെ പോയപ്പോൾ ആ പാസിൻ്റെ അവിടെ വെച്ചിട്ട് ഒരുപാട് മലയാളീസിനും കാര്യങ്ങളൊക്കെ കണ്ടു, ഒരുപാട് ആൾക്കാരോട് സംസാരിച്ചു. മോസ്റ്റ്ലി കേരളത്തിൽ നിന്ന് വന്നിരിക്കുന്നത് മലപ്പുറം, കാലിക്കറ്റ്, അതേപോലെ തന്നെ എറണാകുളം സൈഡിൽ നിന്നാണ്. ഞങ്ങളിപ്പോൾ റൂമിൻ്റെ കീ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം ആഷിമിന്. അത് കഴിഞ്ഞ് ഫുഡ് കഴിച്ചിട്ട് തിരികെ റൂമിലോട്ട് വരണം. ബാഗും കാര്യങ്ങളൊക്കെ ഒന്ന് പാക്ക് ചെയ്യണം. എന്നിട്ട് തിരിച്ചൊന്ന് നാളെ രാവിലെ തന്നെ ഇറങ്ങണമെന്ന് വിചാരിക്കുന്നു. ഓക്കെ,
സിലിഗുരിയിൽ നിന്ന് പാക്ക് ചെയ്ത് പിക്ക് ചെയ്തിട്ട് ഭൂട്ടാനിൽ കൊണ്ടുപോയിട്ട് അവിടെ കുറച്ച് സ്ഥലങ്ങൾ പറഞ്ഞു, 3 മൊണാസ്ട്രി, 2 റിവേഴ്സൊക്കെ കറക്കിയിട്ട് ഇതൊക്കെ ചെയ്തിട്ട് രാത്രി അയാൾ നമ്മളൊരു എയർപോർട്ടിൽ ആ ഒരു ഹോട്ടലിൽ ഡ്രോപ്പ് ചെയ്യും. എന്നിട്ട് ആ ഹോട്ടലിൽ നിന്ന് നമ്മൾ ഫുഡൊക്കെ നമ്മൾ സ്റ്റേ ചെയ്തിട്ട് മോർണിംഗ് 6 മണിക്ക് അയാൾ നമ്മളെ പിക്ക് ചെയ്യും. 6 മണിക്ക് അയാൾ നമ്മളെ പിക്ക് ചെയ്തിട്ട് 9 മണിക്ക് എയർപോർട്ടിൽ എത്തിച്ചേരും. അതിന് 6500. ഹലോ, എനിക്ക് ഫ്ലൈറ്റ് പോയി. അപ്പോൾ പറഞ്ഞു അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ശരിയാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ 500 കൂട്ടി തരാം. അങ്ങനെ നിങ്ങൾ രാത്രി 10 മണിക്ക് എന്നെ ഡ്രോപ്പ് ചെയ്തോ, എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ 1 മണിക്ക് എനിക്ക് എയർപോർട്ടിൽ എത്താം, പിന്നെ ഞാൻ അവിടെ സ്പെൻഡ് ചെയ്തോ പറഞ്ഞു. അപ്പോൾ അയാൾ പറഞ്ഞു ഓക്കെ, 7000 റുപ്യ ഇത് കൺഫേം ചെയ്യണം. അപ്പോൾ
ഇതാണ് ഞങ്ങളുടെ മെജസ്റ്റിക് സ്ട്രീറ്റ്. ഒരു ബിരിയാണിക്കട തപ്പി ഇങ്ങനെ നടക്കുകയാണ്. നമ്മൾ കുറേ നേരമായി വിശന്ന് ഇങ്ങനെ എന്താ പറയാ കിളി പറയെടുക്കുന്നത്. നമ്മളെ കൊണ്ടുപോകുന്നതാ ക്രിസ്റ്റിയാണ്. ക്രിസ്റ്റി ഓഫീസിൽ നേരെ ഇറങ്ങിയിട്ടതാ ബിരിയാണി കടയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഒറ്റ പോക്ക് പോണ്. നമ്മള് പിന്നാലെ ഹച്ചിലെ ഡോഗിനെ പോലെ പിന്നാലെ നടക്കുകയാണ്. എന്താവുന്നൊന്നും അറിയില്ല. വെറൈറ്റിയാണ്, അടിപൊളിയാണെന്നൊക്കെ പറയുന്നുണ്ട്. നോക്കാം. ഇരിക്കുന്നു ഞങ്ങളുടെ biryani by fat Pandas kitchen. Okay, ambience wise കൊള്ളാം, നല്ല നല്ല രസമുണ്ട്. ആഹാ, ഇതിൻ്റെ ഉള്ളിൽ ബാറും ഉണ്ടല്ലോ. എന്താ ഇവിടെയും അനങ്ങിയാൽ ബാർ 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 ബാർ. കൊള്ളാം, ആംബിയൻസ് കൊള്ളാം. ഒരു കഫേ കം ഒരു കൈൻഡ് ഓഫ് എന്താ പറയാ ഒരു ടിബറ്റൻ എവിടേക്കോ ഒരു സ്റ്റൈല് അഡാപ്റ്റേഷൻ വന്നിട്ടുണ്ട്. ലൈക്ക് അതിന്റെ ആർട്ട് വർക്ക്സിനുമാണ് തോന്നുന്നത്. പെട്ടെന്ന് കണ്ടപ്പോൾ എനിക്ക് നോട്ടീസ് ചെയ്യാൻ സാധിച്ചത് അതാണ്. റൂഫ് ടോപ്പ് ഉണ്ടോന്ന് അറിയില്ല, പോയി നോക്കട്ടെ. ഇതാണ് ഇവിടുത്തെ കിച്ചൺ, ഇതാണ് ഇവിടുത്തെ ബാർ.
എടാ ലേഡീസ് ആണ്.
ടോയ്ലറ്റിൽ കയറരുത്, ലേഡീസ് ടോയ്ലറ്റ് ഉണ്ട്, കണ്ടില്ലേ? This is gents toilet. ഇതാ ഇവിടുത്തെ മെനു ഒന്ന് നമുക്ക് നോക്കാം. It's a local custom. I think it's ഡ്രിങ്ക്സിന്റെ തോന്നുന്നു. ഓക്കെ, ഇത് നമുക്ക് അറാമാണ്. ഹലാലായത് നോക്കട്ടെ. ഓക്കെ, ഫാറ്റ് വേണ്ട. Biryani bye food menu
2 minute, 2 minute.
കൊള്ളാം, സ്റ്റാൻഡേർഡ് ആണ്. റേറ്റ് കൊണ്ട് സ്റ്റാൻഡേർഡ് തന്നെയാണ്. ഞാൻ ഇവിടുത്തെ ഫേമസ് കൊൽക്കത്ത അതൊന്ന് ട്രൈ ഔട്ട് ചെയ്ത് നോക്കട്ടെ.
ഞാൻ black and white ആക്കിയിട്ടുണ്ട് മറ്റേ.
Nice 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 nice.
Black and white ആക്കിയിട്ടുണ്ട്.
ഇവിടെ എത്തിയിരിക്കുന്നു. ആ സ്മെല്ല് കണ്ടാൽ തന്നെ അറിയാം, ഭയങ്കര രീതിയിൽ എന്തോ വെറൈറ്റി ആക്കി ഇട്ടിട്ടുണ്ട്. ഒന്നും പറയാൻ പറ്റണില്ല. നല്ല സ്മെല്ലുണ്ട്. നല്ല സ്മെല്ല് പറഞ്ഞാല് അടിച്ച് കയറുന്നുണ്ട്. നാട്ടിലേക്ക് എന്തൊക്കെയോ ഒരു വൈബ് അടിച്ച് തുടങ്ങി സിക്കിമില്. കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും നല്ല ബിരിയാണി എന്നൊക്കെ പറയാം. ലൈക്ക് പുറത്ത് വന്നിട്ട് ഞാൻ ബാംഗ്ലൂരിൽ നിന്ന് പല സൈഡിൽ നിന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ സിക്കിമിൽ വന്നിട്ട് ഇങ്ങനത്തെ ഒരു ബിരിയാണി ട്രൈ ചെയ്തതിലും ജസ്റ്റ് അമേസിങ്. പീസ് കാര്യങ്ങളൊന്നും കുറവാണ്. ഒരു എഗ്ഗും ഒരു ചെറിയ ലെഗ് പീസും ഉണ്ടാവും. പക്ഷെ റൈസ് വൈസ് അടിപൊളിയാണ്. പിന്നെന്താന്ന് വെച്ചാല് ഇതിന് വേറൊരു മികവെന്ന് വെച്ചാല് ഇതിന്റെ അടിയിലേത് ജസ്റ്റ് ഒന്ന് നമ്മൾ ഇളക്കിയിട്ട് വേണം എടുക്കാൻ, കുത്തിയെടുക്കണം. എന്നാൽ മാത്രമേ അതിന്റെ ടേസ്റ്റ് കറക്റ്റ് കിട്ടുള്ളൂ. Because വേറെ ഒന്നുമല്ല, the reason ഇതിന്റെ ടേസ്റ്റ് എനിക്ക് അവസാനം എത്തിയപ്പോ കായിക്കാന്റെ ബിരിയാണി, ഫോർട്ട് കൊച്ചിയിലെ കായിക്കാന്റെ ബിരിയാണിയുടെ ഒരു ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ്. ഞങ്ങൾ തിരിച്ച് നേരെ ഞങ്ങളുടെ റൂമിലോട്ട് പോകുന്നു. Okay, stay.